നമസ്കാരം. ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടെ കൊച്ചാൽ ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ അകലെയുള്ള പുതിയതായിട്ട് ഇവിടെ പണിതിരിക്കുന്ന ഓവർ ബ്രിഡ്ജിനടുത്താണുള്ളത്. നമുക്ക് ഈ ഓവർ ബ്രിഡ്ജ് ഇവിടെ പണിത് വെച്ചിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് ഇത് പണിതവന്മാർക്കും അറിയാൻ പാടില്ല. ഇതിൻ്റെ താഴെ കൂടെ സഞ്ചരിക്കുന്ന ഞങ്ങൾക്കും ഇതിന് അറിയാൻ പാടില്ല. ഇത് ആർക്ക് വേണ്ടിയാണ് ഈ ഓവർ ബ്രിഡ്ജ് പണിത് വെച്ചിരിക്കുന്നത്? ഇവിടുന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്ക്, ഈ ഓവർ ബ്രിഡ്ജ് ഇരിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ദാ ഇവിടുന്ന് 200 മീറ്റർ അപ്പുറത്ത് എൻ്റെ പിന്നിൽ കാണുന്ന ആ ദൂരെ ഒരു ബുൾഡോസർ കിടക്കുന്നതിൻ്റെ ആ ഭാഗത്താണ് ജംഗ്ഷനുള്ളത്. ആ ജംഗ്ഷനിൽ നിന്ന് 200 മീറ്റർ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇനി അതിനുശേഷം ഇവർ രണ്ട് റോഡുകളും, ഏതാണ്ട് 500-ഓളം പേരാണ് ഈ റോഡുകൾ ക്രോസ് ചെയ്യുന്നത്. ഈ രണ്ട് റോഡുകളും ക്രോസ് ചെയ്യുന്നത് അപ്പുറത്തേക്ക് കൊച്ചാലിൽ നിന്ന് ചെമ്മായം ഭാഗത്തു നിന്നും ഈ കൊങ്ങൂർ, നമ്മുടെ തത്തപ്പള്ളി ഭാഗത്തു നിന്ന് ക്രോസ് ചെയ്യുന്നു. എന്നിട്ട് ആ ഭാഗം അവർ പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവർ തുറന്നു കൊടുത്തിരിക്കുന്ന വഴിയാണ് നിങ്ങളുടെ എൻ്റെ പിന്നിൽ കാണുന്നത്. ഇത് വഴിയല്ല, ഇതൊരു കുളമാണ്. ഈ കുളത്തിൻ്റെ അവിടെ ഇന്നലെ വെള്ളം വന്ന് നിറഞ്ഞ് അവിടെ ഒരു മനുഷ്യന് പോലും പോകാൻ പറ്റാത്ത പോലെ. ഇപ്പോൾ കൊച്ചാലിൽ നിന്ന് നമ്മൾ നടക്കാന്നുണ്ടെങ്കിൽ 200 മീറ്റർ ഇവിടം വരെ നടക്കാം. അതിനുശേഷം 200 മീറ്റർ അങ്ങോട്ട് പോകണം. അതായത് പള്ളിയിലേക്ക് പോകേണ്ട ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഇവിടുത്തെ പള്ളിയിൽ പോകുന്ന ആൾക്കാരുണ്ട് അവർക്ക്. അതിനുശേഷം 400 മീറ്ററാണ് ഒരു സൈഡിലേക്ക് പോകേണ്ടത്. അതിനുശേഷം തിരിച്ച് 400 മീറ്റർ, അപ്പോൾ 800 മീറ്ററോളം അധികം ആളുകൾക്ക് സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. അതിൻ്റെ പുറമെ ഇപ്പോൾ നിലവിൽ തുറന്നു വെച്ചിരിക്കുന്ന ഈ റോഡ്, ഈ ഈ റോഡെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സ്പേസ് ഇവിടെ അവരിപ്പോൾ ഞങ്ങൾ രാവിലെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവർ വന്നിട്ട് അവിടെ ഏതാണ്ടൊക്കെ ഇട്ട് മണ്ണൊക്കെ ഇട്ട് നികത്തുന്നുണ്ട്. ഈ മണ്ണിട്ടുകൊണ്ട് യാതൊരു പ്രയോജനം ഇവിടെ ഇല്ല. കാരണം എന്താ വെച്ചാൽ മഴ പെയ്യുമ്പോൾ അവിടുന്ന് വെള്ളം ഇറങ്ങി ആ കാണുന്ന ഭാഗത്തുനിന്ന് റോഡിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇവിടെ താഴേക്ക് വന്നിട്ട് അത് വീണ്ടും കണ്ടം പോലെ ആവും. ഇവർ പൂർണ്ണമായിട്ടും ഇവിടെ ഒരു റോഡ് ഉണ്ടാക്കാതെയാണ് ഈ രണ്ട് സൈഡും അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നൂറുകണക്കിന് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിച്ചിട്ടാണ് നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യ ഇവിടെ ഈ തോന്നിവാസം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഈ സ്ട്രക്ചർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവർ ആർക്ക് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത് അവർക്കും അറിയില്ല, ഇതിൻ്റെ താഴെ സഞ്ചരിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്കും അറിയാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഞങ്ങൾ രാവിലെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും. ഇവിടെ നമ്മുടെ വാർഡ് മെമ്പർ ബിജു പുതുശ്ശേരിയാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിക്കും. മെമ്പർ, ഇത് എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൊച്ചാലിലെ ജംഗ്ഷനിലാണ് ഇത് വരേണ്ടിയിരുന്നത്. പക്ഷേ 200 മീറ്ററോളം തെക്കോട്ട് മാറിയിട്ടാണ് ഈ ഫ്ലൈ ഓവർ ഇവിടെ വന്നേക്കുന്നത്. അത് ആദ്യം മുതൽക്കേ ആളുകൾ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ തന്നെ നിർമ്മിച്ചു, അത് ഓക്കെ. പക്ഷേ നമുക്ക് കൊച്ചാൽ ജംഗ്ഷനിൽ കവർ ചെയ്തിട്ട് വേണം പള്ളിയിലോട്ടും അതുപോലെ ബസ് സ്റ്റോപ്പിലേക്കും അമ്പലത്തിലോട്ടൊക്കെ പോകാനായിട്ട്.
ഉം.
അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്ക് കുഴപ്പമുണ്ടായിരുന്ന ആളുകൾ ആ കട്ടടം മുകളിൽ കൂടെയൊക്കെ ചവിട്ടിയാണ് പോരുന്നത് വെച്ചത്. പക്ഷേ അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിരുന്നത് ഈ റോഡിൻ്റെ അണ്ടർപാസിൻ്റെ അടിയിൽ നല്ല രീതിയിൽ റോഡ് നിർമ്മിച്ച് കൊടുത്തിട്ട് വേണം അവിടെ അടക്കാനായിട്ട്. അത് ചെയ്യാതെയാണ് ഇവർ ആ റോഡ് നമ്മുടെ 10-70 വർഷത്തോളം പഴക്കമുള്ള പരമ്പരാഗതമായിട്ടുള്ള ആളുകൾ സഞ്ചരിച്ചിരുന്ന ആ റോഡ് അടച്ചു കെട്ടിക്കൊണ്ട് ഈ ഇവിടെ നിർമ്മാണം നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആളുകൾ ഇത്തരം ദിവസങ്ങളൊക്കെ ഈ കട്ടട മുകളിൽ കൂടെയൊക്കെ ചാടി അപ്പുറത്തേക്ക് പോയിരുന്നെങ്കിലും ഈ അടച്ചു കെട്ടോടുകൂടി പറ്റാത്ത അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ആകെ ഒരു ആശ്രയം ഈ അണ്ടർപാസ് ആയിരുന്നു. ഈ അണ്ടർപാസിന്റെ ഉള്ളിൽ ഇന്നലെ മഴ പെയ്ത് ആകെ വെള്ളം കെട്ടി ആകെ ആളുകൾക്ക് പള്ളി പോകാനോ, ഇവിടെ കൊന്താരംഭിച്ചേക്കാണ് ഈ പള്ളിയിൽ, സെന്റ് ആന്റണീസ് പള്ളിയിൽ കൊന്താരംഭിച്ചേക്കാണ്.
ഉം. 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 ഉം.
അതുപോലെ ബസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ അമ്പലം എല്ലാം അടുത്തടുത്തുള്ളതാണ്.
ഉം.
ഇതൊന്നും അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്ത കണ്ടീഷനാണ്, വെള്ളം കെട്ടിയിട്ട് പോകാൻ പറ്റണില്ല.
ഉം.
അപ്പോൾ ഞങ്ങൾ രാവിലെ വന്ന് ഇവരായിട്ടൊക്കെ സംസാരിച്ചു.
ഉം.
ഒന്നാമത്തെ എല്ലാവർക്കും ഹിന്ദി അറിയാവുന്ന ആളുകളായതുകൊണ്ട് ഹിന്ദിയിലാണ് സംസാരിച്ച് ആളുകളെ ബോധ്യപ്പെടുത്തിയപ്പോൾ അവർ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്.
ഉം. ആ,
പക്ഷേ മണ്ണൊക്കെ ഇട്ടാലും ഒരു ശാശ്വത പരിഹാരമല്ല. കാരണം ഇന്ന് മഴ പെയ്യുകയാണെങ്കിൽ അവിടെ ആകെ നിറഞ്ഞു കിടക്കും.
കാരണം അവിടുന്ന് ആ
പക്ഷെ നമുക്ക് ചെയ്യേണ്ടിരുന്നത് ഒരു ഈ അണ്ടർപാസിന്റെ അടിയിൽ നല്ല രീതിയിൽ ഒരു റോഡ് നിർമ്മിച്ചിട്ട് വേണം ഇതൊക്കെ അടക്കാനായിട്ട്.
ആ അതെ അതെ
അത് ഇപ്പോ ഒച്ചപ്പാടെടുത്തപ്പോൾ വരെ വന്ന ചെയിനുണ്ട്, പക്ഷെ അത് ശാശ്വതമായ ഇതല്ല.
ആ.
റോഡ്
അപ്പൊ അതിന്റെ പുറമെ ഇത് പുറകിൽ നമുക്ക് കാണാം, ഇവിടെ ഒരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ തൊട്ട് അപ്പുറത്താണ് നമ്മുടെ ഇപ്പൊ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഒരു രണ്ട് വാഹനങ്ങൾ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇത് ഈ കുഴിയിൽ വീഴാതെ സ്കൂട്ടി ഉൾപ്പെടെ ആളുകൾ, വനിതകൾ,
പൈപ്പ് പൊട്ടിയിട്ടുണ്ട്, അവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട് വെള്ളത്തിന്റെ.
സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാനിവിടെ വാഹനത്തിന് വരുമ്പോൾ ഒരു ലേഡി ഇവിടെ വണ്ടി വെട്ടിച്ചിട്ട് എന്റെ വണ്ടിയിൽ വന്നിരിക്കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ കുഴി ഇവിടെ രൂപപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിന്റെ തൊട്ടപ്പുറത്താണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വലിയ വാഹനങ്ങളൊന്നാ നോക്കൂ, എങ്ങനെയാണ് വണ്ടി പോകുന്നത് നോക്കേ. അവിടെ അപ്പുറത്തുനിന്നൊരു സ്കൂട്ടി വന്നു കഴിഞ്ഞാൽ അവരവിടെ നിർത്തുകയോ അല്ലെങ്കിൽ അല്പം വേഗതയിലാണ് വരുന്നെന്നുണ്ടെങ്കിൽ ആ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കുഴി ഇവിടെ കുറെ ദിവസങ്ങളായിട്ട് ഇവിടെ കിടക്കുന്നു. അവന്മാര് ഒരിക്കൽ എന്തോ മണ്ണിട്ട് ഇവിടെ നികത്തി, പക്ഷെ അതിനുശേഷം ഇപ്പം വീണ്ടും അവിടെ ആ കുഴി അതുപോലെ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ റോഡിന്റെ നിർമ്മാണത്തിലെ ക്വാളിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ് അവിടെ ഒരു വലിയൊരു കുഴി രൂപപ്പെട്ടത്. രാത്രിയിൽ ആളുകൾ സഞ്ചരിക്കുമ്പോഴാണ് അവിടെ ആ മണ്ണിടിഞ്ഞു പോകുന്നെങ്കിൽ ആളുകൾക്ക് ജീവഹാനി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെയാണ് നാഷണൽ ഹൈവേയുടെ വികസനം ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുത്തകുന്നം മുതൽ നമ്മുടെ ഇടപ്പള്ളി വഴിയുള്ള ഈ സ്ട്രെച്ചിൽ ഒത്തിരി പരാതികൾ വന്നിട്ടുണ്ട്. ഇത് ആരുടെ പരാതിയും ഇവര് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ നമുക്കിവിടെ കാണാം, ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ എത്ര മീറ്ററുകളാണ് അവർ സഞ്ചരിച്ചിട്ട് വരുന്നതെന്നുള്ളത്.
അപ്പൊ ഈ റോഡ് ഇതൊരു സ്വകാര്യ ഗോഡൗണിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിന്റെ സാറ്റലൈറ്റ് സർവേയിൽ ഈ റോഡാണ് അവർ കണ്ടത്. അപ്പൊ താഴെ ഇറങ്ങി വന്ന് ഗ്രൗണ്ടിൽ വന്നിട്ട് നോക്കാതെ സാറ്റലൈറ്റിൽ കൂടെ നോക്കിയപ്പോൾ ഈ റോഡ് കണ്ടുപോലും. ഇതൊരു സ്വകാര്യ ഗോഡൗണിലേക്ക് പോകുന്ന റോഡാണ്, വളരെ ചുരുക്കം ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണിത്. പക്ഷെ യഥാർത്ഥത്തിലുള്ള ടൗൺ എന്ന് പറയുന്നത് ഏതാണ്ട് അവിടെയാണ്. അത് അവന്മാർക്ക് സാറ്റലൈറ്റ് കൂടെ നോക്കിയിട്ട് മനസ്സിലായില്ല. സാറ്റലൈറ്റിൽ ആളുകൾ ജീവിക്കുന്ന സ്പേസിലല്ല, ആളുകൾ ജീവിക്കുന്നത് സ്ഥലം നിലത്താണ്. നിലത്ത് വന്നാണ് അവർ സർവേ നടത്തുന്നത്. ഇതുണ്ടോ, ഇവിടെ ഈ കുഴി വലിയൊരു കുഴിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇവിടെ സ്കൂട്ടികളൊക്കെ വരുമ്പോൾ ആളുകൾ വളരെ വളരെ പണിപ്പെട്ടാണ് ഇതിലെ കടന്നു പോകുന്നത്. അവിടുന്ന് ഒരു വണ്ടി വാഹനം വേഗത്തിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ സ്കൂട്ടിയുടെ ആള്, സ്കൂട്ടിയിൽ സഞ്ചരിക്കുന്ന ആള് താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഇപ്പൊ ഇവര് മണ്ണിട്ട് ഇവിടെ നിറച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ മണ്ണിട്ട് നിറച്ചു വെച്ചിട്ടുണ്ട് അവര്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ കമ്പിയും കോലും എല്ലാം അവന്മാർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ കമ്പിയും കോല് ഇവിടെ ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ സഞ്ചരിക്കുന്നുണ്ട്. ഈ കമ്പിയും കോലില് ഇവര് വന്ന് രാത്രിയിലൊക്കെ സന്ധ്യക്കൊക്കെ ട്യൂഷനൊക്കെ പോയിട്ട് വരുന്ന കുട്ടികൾ ഇതിന്റെ മുകളിൽ വന്ന് വീഴാനും ഭയങ്കര ഭീകരമായിട്ടുള്ള അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ശുദ്ധ തോന്നിവാസമാണ് യോമാരിയ. ഇവിടെയുള്ള ആളുകൾക്ക് ജീവന് യാതൊരു വിലയും കൊടുക്കാതെ പണിത്. അവിടുന്ന് കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്. ഓക്കെ, ആ കുട്ടികൾക്ക് പോകാൻ വേറെ ഒരു മാർഗ്ഗമില്ല. അപ്പൊ അവര് ഇപ്പൊ സൈക്കിളിൽ നിന്ന് ഇറങ്ങി അവര് ഒന്നെങ്കിൽ തള്ളിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ ആ ഹൈവേയിൽ തിരക്കേറിയ ഹൈവേയിൽ ആ സൈഡിൽ കൂടെ അവർക്ക് പോകേണ്ടി വരും. ഇങ്ങനെ ജനങ്ങളുടെ ജീവനെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടുള്ള പണികളാണ് ഇവിടെ ഇവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഈ പ്രധാനപ്പെട്ട റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് യുവമാര് കാണിക്കുന്ന തോന്നിവാസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എത്ര മീറ്റർ നമ്മൾ അധികം സഞ്ചരിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന് കൊച്ചാലിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്?
ഓ 1.5 കിലോമീറ്റർ കൂടുതലാണ്.
1.5 കിലോമീറ്റർ, 50 മീറ്ററിന്റെ വ്യത്യാസത്തിൽ 1.5 കിലോമീറ്റർ നമ്മൾ അധികം സഞ്ചരിക്കുന്നു.
ആ അതന്നെ കറങ്ങി പോണം.
അപ്പൊ അതിനനുസരിച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകും, പെട്രോൾ ചിലവാകും.
അപ്പൊ ആ പൈസ ചിലവാണ്, നമുക്കത് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാലേ.
ആ പൈസ ഇല്ലാത്തവർ നടന്ന് വയസ്സായിട്ടുള്ള ആൾക്കാർ.
അത് തന്നെ 30 രൂപയുടെ ഓട്ടത്തിന് 60 രൂപ വരെ കൊടുത്താണ് ആളുകൾ പോണേ. അപ്പൊ ആളുകൾ സ്വാഭാവികമായിട്ട് കയറാണ്ട് വരും.
ആ
അപ്പൊ അത് ആളുകൾക്ക് ഞങ്ങളുടെ ഓട്ടം കുറഞ്ഞ് ആകെ പ്രശ്നമാണ്, ആളുകൾക്കും പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ് ഭയങ്കര.
ആ ആ അതെ അതെ. ഇപ്പൊ ഇവിടെ ആ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ അതിലെയാണ് ബസ് പോകുന്നത്. ആ ബസ് കയറാൻ വേണ്ടി കൊച്ചാലിന് ഇപ്പുറത്തുള്ള ആളുകൾ പോകണമെങ്കിൽ ഇതിലേ ക്രോസ് ചെയ്ത് പോകണം. ഈ റോഡിപ്പം സഞ്ചാരയോഗ്യമല്ല, അപ്പുറത്താണ്.
ഇതില്ല, അപ്പുറത്താണ്.
അതായത് ഏതാണ്ട് 800 മീറ്റർ ദൂരം. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ മൊത്തം ബ്ലോക്കാണ് ഇപ്പൊ നിലവിൽ ബ്ലോക്കായിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നിലവിലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തോന്നിയവാസം എന്ന് തന്നെ പറയേണ്ടി വരും. ശുദ്ധ തോന്നിയവാസം അത് കാണിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് അവന്മാർ വന്ന് മണ്ണിടുന്നുണ്ട്. ഈ മണ്ണിടുന്ന പരിപാടി ഇവിടെ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷെ ഇവർ കൃത്യമായിട്ട് ടാറിട്ട് കല്ലിട്ട് ഇവിടെ ഈ മണ്ണിട്ട് ഉറപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ എന്ന് മാത്രം പറയാണ്. അതിനുശേഷം ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പൊ അത് ആ വാഹനങ്ങളൊക്കെ ഇവിടെ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.